Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. Labs MHL, Eriyad, Kara, Asmabi college.
വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണവും നേര് സാംസ്കാരിക സമിതി ഉദ്ഘാടനവും നടന്നു. കരുണയും ദയയും നിറഞ്ഞ പ്രവൃത്തിയുടെ അടിസ്ഥാനം സ്നേഹമാണെന്ന് ജീവിതം കൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ തെളിയിച്ചെന്ന് സുനിൽ പി ഇളയിടം പറഞ്ഞു.
ആഗോളീകരണം ആത്യന്തികമായി ഗുണകരമായിരിക്കും എന്നാണ് അന്ന് പറയപ്പെട്ടിരുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ അസാധാരണമായ ഒരു ഉപമയിലൂടെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, പാനപാത്രങ്ങൾ നിറഞ്ഞൊഴുകി പണം എല്ലാവരിലേക്കും എത്തിച്ചേരുമെന്നാണ് ഒരു കാലത്ത് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ അത്ഭുതകരമായ വിധത്തിൽ പാനപാത്രങ്ങൾ വലുതായിക്കൊണ്ടേയിരുന്നു. പാനപാത്രം നിറഞ്ഞതേയില്ല, പാനപാത്രം വലുതായിക്കൊണ്ടേയിരുന്നു, ഒരിക്കലും നിറഞ്ഞില്ല. നിങ്ങൾ നോക്കുന്നു, ഇന്ന് ഇന്ത്യയിലെ മൊത്തം സമ്പത്തിന്റെ 80% സമ്പത്ത് മേൽത്തട്ടുകാരായ 10% കയ്യിലാണ്. ബാക്കി 90% മനുഷ്യരുടെ കയ്യിൽ ആകെയുള്ളത് മൊത്തം സമ്പത്തിന്റെ 20%. ഇതിങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ബ്രിട്ടീഷ് കോളനി ഭരണകാലത്ത് ഇന്ത്യയിലുണ്ടായിരുന്നതിനേക്കാൾ കൂടുതലാണ് ഇന്ന് ഇന്ത്യയിലുള്ള സാമ്പത്തിക അസമത്വം. സ്വാതന്ത്ര്യപ്രാപ്തിയുടെ 75 വർഷങ്ങൾക്ക് ശേഷം 990-ൽ ആഗോളീകരണം തുടങ്ങുന്ന സമയത്ത് മൂന്നോ നാലോ ശതകോടീശ്വരന്മാരുള്ള രാജ്യത്ത് നിന്ന് 160-ലധികം ശതകോടീശ്വരന്മാരുള്ള രാജ്യമായിട്ട് ഇത് മാറുന്ന സമയത്ത് സാമ്പത്തിക അസമത്വം കുറയുകയല്ല ചെയ്തത്, കൂടുകയാണ് ചെയ്തത്. പാനപാത്രം വലുതായിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ വലുതാകുന്ന പാനപാത്രങ്ങൾ നമുക്ക് ചുറ്റും നമുക്ക് നോക്കിയാൽ കാണാനായിട്ട് കഴിയുകയും ചെയ്യും. ഈ വിമർശനം അദ്ദേഹം ആഗോളീകരണത്തിനെതിരെ ഉയർത്തി. അതുപോലെ അദ്ദേഹം ആ പ്രബന്ധത്തിൽ പറഞ്ഞു, പണത്തെ പാവനവൽക്കരിക്കുന്നു, പണത്തെ വിശുദ്ധമാക്കി തീർക്കുന്നു, നിയന്ത്രണമില്ലാത്ത മുതലാളിത്തം സാമൂഹികമായ അശാന്തി വളർത്തിക്കൊണ്ടേയിരിക്കുന്നു, അത് ഭീമാകാരമായ ഉപഭോഗഭ്രാന്തായി പെരുകുന്നു. ഇങ്ങനെ ഉപഭോഗഭ്രാന്തിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ മാർക്സിന്റെ പഴയൊരു വാക്യം പറയാം. മാർക്സ് പറയുന്നുണ്ട്, ഈ മുതലാളിത്തം ഇങ്ങനെ ധാരാളം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമല്ലോ, അനന്തമായി പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ മാർക്സ് ഒരിക്കൽ പറഞ്ഞത്, too many useful things and too many useless men. ഉപയോഗപ്രദമായ വസ്തുക്കൾ ഇങ്ങനെ പെരുകി പെരുകി വന്നിട്ട് മനുഷ്യരെ കൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല.
ഇപ്പൊ ഞാൻ ആരാണ് എന്ന് ചോദിച്ചാൽ വാസ്തവത്തിൽ നമ്മുടെയൊക്കെ കയ്യിലുള്ള ഉത്തരം പലതരം ബ്രാൻഡഡ് സാധനങ്ങളാണല്ലോ. ബ്രാൻഡുള്ള കണ്ണട, ബ്രാൻഡുള്ള ചെരുപ്പ്, ബ്രാൻഡുള്ള വാച്ച്, ബ്രാൻഡുള്ള പേന, ഇതെല്ലാം ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരാളുടെ പേരാണ് ഈ ഞാൻ. അല്ലാതെ ഞാൻ എഴുതുന്ന പേനയല്ല, ഞാൻ ധരിക്കുന്ന കണ്ണടയല്ല, കണ്ണട ധരിക്കുന്ന ഞാനാണ്. ഈ മാറ്റം, അങ്ങനെ വസ്തുവൽക്കരിക്കപ്പെടുക എന്നത് മുതലാളിത്ത വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ ഭീമാകാരമായി തീരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ഏതാണ്ട് മാർപ്പാപ്പയിൽ അത് കാണാൻ പറ്റും. ഉപഭോഗഭ്രാന്തും വസ്തുക്കളുടെ ഭീമമായ പെരുപ്പം.
പുരോഗമന കലാസാഹിത്യ സംഘം, യുവകലാസാഹിതി, Kodungallur film society, Kodungallur health care institute, Kerala Sasthra Sahitya Parishad, TL Joy foundation എന്നിവയുടെ നേതൃത്വത്തിലാണ് നേര് സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. CC Bipin ചന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson TK Geetha, vice chairman VS Dinal, MM Sajeendran, MN Vinayakumar, doctor PA Syed Muhammad, TK Ramesh Babu, TE Iqbal, UK Suresh Kumar, Sudheesh Ammaveedu, Sudheer Gopinath, M Ragini, Soman Thamarakulam, Usha Marayil, Raman Kalarikkal, M Manoj എന്നിവർ സംസാരിച്ചു.